തിരുവനന്തപുരം വിതുരയിൽ K S R T C bus സമരാനുകൂലികൾ തടഞ്ഞതിനെ തുടർന്ന് ഡ്രൈവർക്ക് ദേഹാസ്വാസ്ഥ്യം. ഡ്രൈവർ സുനിൽകുമാറിനെ ആശുപത്രിയിലേക്ക് മാറ്റി. വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചുവെന്ന് ആരോപിച്ച സമരാനുകൂലികൾ സുനിൽകുമാറിനെതിരെ പോലീസിൽ പരാതി നൽകി. അലക്സ് റാം മുഹമ്മദ് തിരുവനന്തപുരത്ത് ചെയ്യുന്നു. അലക്സ്, ഈ പറയുന്ന ആളുടെ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെയുണ്ട്? ഇത് സംബന്ധിച്ച നിയമ നടപടികൾ അതെന്തൊക്കെയാണ്?
സുഹൈല, ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് ഈ സംഭവം. Vithura K S R T C bus ഡിപ്പോയിൽ നിന്നെടുത്ത വണ്ടിയാണ്. ഈ ബസ് ഏതാണ്ട് നെടുമങ്ങാട് ഭാഗത്ത് നെടുമങ്ങാട് ഭാഗത്തേക്ക് വരികയായിരുന്നു. വഴിയിൽ വെച്ച്, അതായത് ചന്തമുക്കെന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ആദ്യം സമരാനുകൂലികൾ ഈ ബസ്സിനെ തടയുന്നു. ബസ് നിർത്തിയില്ല. പിന്നാലെ ചേന്നൻപാറയിൽ വെച്ച് വീണ്ടും ബസ് തടഞ്ഞു. ഡ്രൈവർ സുനിൽകുമാറിന് അപ്പോഴാണ് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. ഡ്രൈവറുടെ പേര് സുനിൽകുമാർ എന്നാണ്. അദ്ദേഹത്തെ വിതുര താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇ സി ജി അടക്കം എടുത്ത് പരിശോധിച്ചു. അതിൽ ചെറിയ വേരിയേഷൻ ഉള്ളതായി കണ്ടെത്തി. തുടർന്ന് അദ്ദേഹത്തെ പേരൂർക്കട ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. അവിടേക്ക് റെഫർ ചെയ്യുകയും ചെയ്തു. ആരോഗ്യനില ഇപ്പോൾ തൃപ്തികരമാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. വിതുര പോലീസ് എത്തി പോലീസ് ജീപ്പിലാണ് ഡ്രൈവർ സുനിൽകുമാറിനെ ആശുപത്രിയിലേക്ക് മാറ്റിയതെന്നുള്ള എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. സ്വാഭാവികമായി ഇതിന്റെ എതിർ പരാതി സമരാനുകൂലികൾ നൽകിയിട്ടുണ്ടെന്നുള്ള കാര്യവും അറിയുന്നു. സമരാനുകൂലികൾ പറയുന്നത് ഈ വാഹനം ഇടിച്ച് കൊലപ്പെടുത്താൻ ഡ്രൈവർ സുനിൽകുമാർ ശ്രമിച്ചു എന്നാരോപിച്ച ഒരു പരാതി സുനിൽകുമാറിനെതിരെ പോലീസിൽ നൽകുകയും ചെയ്തിട്ടുണ്ട്. സുഹൈൽ.
എന്തായാലും സമരാനുകൂലികളെ ഇടിച്ചു കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്ന പരാതിയൊക്കെ എത്രത്തോളം യുക്തിസഹജമാണ് എന്ന കാര്യത്തിൽ സമരാനുകൂലികൾ തന്നെ തീരുമാനിക്കട്ടെ.